ചെയ്തിട്ടുണ്ട്. അതിനകത്തുള്ള അടിസ്ഥാന പ്രശ്നം എന്ന് പറയുന്നത് ഇതിനകത്തുള്ള ഫണ്ടിങ് ആണ്. ഇപ്പോ നമുക്കിപ്പോ ഞാൻ പറയാം, ഒരു 1 ലക്ഷം രൂപ അല്ലെങ്കിൽ 1.10, 1.20, 25 മാക്സിമം, ഇത്ര ഈ പൈസയാണ് 24 മിനിറ്റ് ടെലികാസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ഒരു സീരിയലിന് കൊടുക്കുന്നത്.
ഉം.
30, 30, 30 അല്ല, സ്റ്റുഡിയോ ഉൾപ്പെടെ നോക്കുകയാണെങ്കിൽ ഏകദേശം 50-ഓളം ആൾക്കാർ ഈ ഒരു എപ്പിസോഡ് 1.25 ലക്ഷം, 1.25 ലക്ഷം രൂപ ഏറ്റവും കൂടിയ എമൗണ്ടാണ് ഞാൻ പറയുന്നത്.
ഉം.
1 ലക്ഷം അടിസ്ഥാനം വെച്ചാൽ 1 ലക്ഷം, ഒന്ന് പത്തോ ഒക്കെ വയ്ക്കാം.
ഉം.
50 പേര് ഒരു എപ്പിസോഡിന് വേണ്ടിയിട്ട് വർക്ക് ചെയ്യുന്നത് ഈ 1 ലക്ഷം രൂപയ്ക്ക് വേണ്ടിയിട്ടാണ്.
ഉം.
അപ്പൊ അതിനകത്ത് എന്ത് ക്വാളിറ്റി ഉണ്ടാക്കാൻ പറ്റും? നല്ല ഭക്ഷണം കൊടുക്കാൻ പറ്റുമോ?
ഓ.
നല്ല ഭക്ഷണം കൊടുക്കാൻ പറ്റുന്നില്ല. ഇപ്പം നമുക്ക് നല്ല ഭക്ഷണം തരാൻ പറ്റാത്തതിന്റെ ഒരുപാട് ഇഷ്യൂസ് നമ്മൾ സംസാരിച്ചുകൊണ്ടിരിക്കുക. നല്ല ഭക്ഷണമില്ല, നല്ല താമസമില്ല.
ഉം.
പണ്ടത്തെ സീരിയലിന്റെ അവസ്ഥയല്ല. പണ്ട് സീരിയലുകൾക്ക് 75 രൂപ, 80 രൂപ എനിക്ക് തോന്നുന്നു ഒരു 20 വർഷം മുമ്പ്, 25 വർഷം മുമ്പ് കൊടുത്തിരുന്നു. ബാക്കി എല്ലാത്തിനും പൈസ കൂടി, പക്ഷെ ഇതിന് മാത്രം പൈസ കൂടിയിട്ടില്ല.
ഉം.
85,000 രൂപയിൽ നിന്ന്, സോറി, 85 ലക്ഷം അല്ല, 85,000 രൂപയിൽ നിന്ന് 1 ലക്ഷം എന്ന് പറയുന്നത് 25 വർഷത്തിന് ശേഷം എന്ത് വാല്യൂ ആണ് അതിനുള്ളത്?
ഉം.
അപ്പൊ അതിനകത്ത് ഗ്രൗണ്ട് വർക്കാണ് ആദ്യം സംഭവിക്കുന്നത്.
ഓ, അതെ അതെ.
അപ്പം നമ്മള് ഇപ്പൊ എല്ലാവരും മുറവിളി കൂട്ടുന്ന ഒരു കാര്യം സീരിയലുകൾ, മെഗാ സീരിയലുകൾ നിർത്തണം, നിർത്തണം, നിർത്തണം എന്നാണ്. നമ്മുടെ കേരളത്തിൽ മാത്രമേ ഉള്ളൊരു വ്യവസായം നിർത്തണമെന്ന് പറയും.
ഉം.
ഇതൊരു വ്യവസായമാണ്. പിന്നെ കുറെ മണ്ടന്മാര് ചോദിക്കുന്നുണ്ട് സീരിയൽ കൊണ്ട് എന്താണ് സർക്കാരിന് ഗുണം എന്ന്. ഞാൻ അത് എന്തൊരു പൊട്ട ചോദ്യമാണെന്ന് ആലോചിച്ച് നോക്കണേ. ഒരു ദിവസം ടെലികാസ്റ്റ് ചെയ്യുന്ന സമയത്ത് അല്ലെങ്കിൽ ഓരോരുത്തരുടെ എന്തോരം ടാക്സ് ആണെന്നറിയാവോ ഓരോ വ്യക്തികളുടെ കയ്യിൽ നിന്ന് പോകുന്നത്? ഇപ്പൊ 30 32 സീരിയൽ, ഒരു സീരിയലില് ഏകദേശം ഒരു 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 40-50 കുടുംബം, 40-50 കുടുംബമാണ് ഒരു സീരിയൽ കൊണ്ട് ജീവിക്കുന്നത്.
ഉം. ഉം. ഉം.
ഇത്രയും പേരുടെ ട്രാൻസാക്ഷൻസ്, ഇത്രയും ടാക്സ്, അങ്ങനെയുള്ള കുറെ കാര്യം. ആളുകൾ പറയുന്നത് സിനിമ കൊണ്ട് സർക്കാരിന് ഗുണമുണ്ട്, സീരിയൽ കൊണ്ട് സർക്കാരിന് ഗുണമില്ലെന്ന്. അത് എന്ത് മണ്ടന്മാരാ! പിന്നെ എന്താ ചുമ്മാ ഈ എന്താണ്, സർക്കാരിന് ഒരു ലാഭവും ഇല്ലാതെ ഇങ്ങനത്തെ ഒരു വ്യവസായം നടക്കും? അപ്പൊ അതുകൊണ്ട് അതൊരു ഒരു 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 മോശമല്ലാത്ത വലിയൊരു വ്യവസായമാക്കി മാറ്റിയെടുക്കാൻ പറ്റുന്ന ഒരു കാര്യമാണ് ഇത്.
ഉം.
ഇത് നിയന്ത്രിക്കുന്നത്, ഇപ്പൊ ഫണ്ടിങ് ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ നിയന്ത്രിക്കുന്നത് കോർപ്പറേറ്റുകളാണ്. ഇപ്പൊ ഈ പറയുന്ന ചാനലുകളും കോർപ്പറേറ്റുകളാണ്.
ഉം.
ചാനൽ എന്ന് പറയുന്നത് കോർപ്പറേറ്റുകളാണ്. അപ്പൊ അതിൽ നിന്ന് മെച്ചപ്പെട്ട ഒരു, ഇപ്പം കിട്ടുന്നതിനേക്കാളും കുറച്ചുകൂടെ മെച്ചപ്പെട്ട ഒരു എമൗണ്ട് ഈ പറയുന്ന പോലെ പ്രൊഡ്യൂസർക്ക് കിട്ടുകയും അതിൽ നിന്ന് സൗകര്യങ്ങൾ വർദ്ധിക്കുകയും ആ സൗകര്യങ്ങൾ വർദ്ധിക്കുന്നതിന്റെ കൂടി വലിയ കണ്ടന്റുകൾ ചെയ്യാനും സാധിക്കണം. ഇപ്പൊ നമുക്ക് ഒരു ഇപ്പൊ ഇപ്പൊ നമുക്ക് ഇപ്പൊ തന്നെ നോക്കിയാൽ അറിയാം, തിരുവനന്തപുരത്താണ് ഏറ്റവും കൂടുതൽ സീരിയൽ നടക്കുന്നത്.
ഉം.
എന്തുകൊണ്ട് കൊച്ചിയിൽ നടക്കുന്നില്ല, വേറൊരു നടക്കുന്നില്ല? കാരണം കൊച്ചിയെ അഫോർഡ് ചെയ്യാൻ പറ്റില്ല. കൊച്ചിയിലെ തിരക്കും കൊച്ചിയിലെ ഇതും അഫോർഡ് ചെയ്യാൻ പറ്റില്ല.
ഓ.
തിരുവനന്തപുരം, കൊച്ചിയിലൊരു സീരിയൽ നടക്കുന്നു, തിരുവനന്തപുരത്ത് ഒരു സീരിയൽ നടക്കുന്നു. കൊച്ചിയിൽ നടക്കുന്ന സീരിയലിനെക്കാളും ഒരു ദിവസം 10,000 രൂപയോളം ലാഭമാണ് തിരുവനന്തപുരത്ത് നടക്കുന്ന സീരിയലുകൾക്കുള്ളത്.
ഓ.
അപ്പൊ അത്രയും വ്യത്യാസം നമ്മുടെ ഈ രണ്ട് രണ്ട് സിറ്റീസ് തമ്മിലുണ്ട്. അപ്പോ ഈ പറയുന്ന പോലെ തിരുവനന്തപുരത്താണ് ഇതിന്റെ ഒരു ഹബ് എന്ന് പറയുന്നത്.
ഓ.
ഇതിനകത്ത് എല്ലാ സൗകര്യങ്ങളും ഇവിടെയാണ്. ഏറ്റവും വില കുറച്ച് എല്ലാ കാര്യങ്ങളും കിട്ടുന്നത് ഇവിടെയാണ്. അതുകൊണ്ടാണ് തിരുവനന്തപുരം സെലക്ട് ചെയ്തിരിക്കുന്നത്. അതുപോലെ തന്നെ ഇപ്പൊ നമ്മളിപ്പോ പറയും കണ്ടന്റിന്റെ കാര്യം പറയാം. നമ്മൾ അതേ സത്യമാണ്, എല്ലാ കണ്ടന്റുകളും ഒരുപോലെയാണ്. പിന്നെ ഇതിവിടെ മാത്രമല്ല, ഇത് ഇന്ത്യയിലുള്ള ഹിന്ദിയിൽ നിന്ന് സീരിയൽ എടുക്കുന്നുണ്ട്, തമിഴിൽ നിന്നുള്ള ഒട്ടുമിക്ക സീരിയൽ എടുക്കുന്നുണ്ട്, തെലുങ്കിൽ നിന്നുള്ള ഒട്ടുമിക്ക സീരിയൽ എടുക്കുന്നുണ്ട്, കന്നഡയിൽ നിന്ന് എടുക്കുന്നുണ്ട്. അവിടെയും ഒക്കെ ഈ കണ്ടന്റാണ്. കണ്ടന്റിൽ വ്യത്യാസമൊന്നുമില്ല. പിന്നെ നമ്മൾ കുറെയൊക്കെ മലയാളീകരിക്കുമ്പോ എല്ലാത്തിനും ഇപ്പൊ ഞാൻ പറയാം, ഇപ്പൊ 32 സീരിയൽ നടക്കണമെന്നുണ്ടെങ്കിൽ അതിനകത്ത് 20 സീരിയലിന്റെ കഥ ഒന്നാണെന്ന് ഞാൻ തന്നെ പറയാം. ഞാൻ പറയാം, ഒരു സീരിയല് ഞാൻ പറയാം, ഒരു വളരെ സൂപ്പർ ഹിറ്റായ ഒരു സീരിയലുണ്ട്. ആ സീരിയല് 800 എപ്പിസോഡ് ടെലികാസ്റ്റ് ചെയ്തു. ടെലികാസ്റ്റ് ചെയ്തപ്പോൾ അതിനകത്തുള്ള നായകനും നായികയും മാറിയപ്പോ കുറെ വർഷങ്ങൾക്ക് ശേഷം എന്ന് പറഞ്ഞ് 800 801 അല്ല, 800 കഴിഞ്ഞിട്ട് ആ സീരിയൽ സ്റ്റാർട്ട് ചെയ്ത് 1500-നടുപ്പ് 1300 വരെ 1200 വരെയോ പോയി. ഈ ബാക്കി പോയ കഥ എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ സീരിയലിന്റെ തുടക്കത്തിലുള്ള കാര്യം തന്നെ വേറെ രീതിയിൽ പറഞ്ഞ് ഈ സീരിയൽ ബാക്കി കൊണ്ടുപോയി. അപ്പൊ ആളുകൾക്ക് ഇത് ഈ പറയുന്ന പോലെ കണ്ടോണ്ടിരുന്നത് പിന്നെ കണ്ടന്റിന് വ്യത്യാസം വരുത്താത്തതും ഒരു വലിയ കണ്ടന്റുകൾ നമുക്ക് എടുക്കാൻ കഴിയാത്തതും തീർച്ചയായിട്ടും ഇവിടുത്തെ പൈസ ഇല്ലാത്തത് കൊണ്ടാണ്. നമുക്ക് നല്ല ഫണ്ടിങ് ഉണ്ട്, നല്ല ഫണ്ടിങ് ഉണ്ടെന്നുണ്ടെങ്കിൽ വലിയ രീതിയിലുള്ള കണ്ടന്റുകൾ നമുക്ക് എടുക്കാൻ പറ്റും. പിന്നെ എപ്പോഴും ഈ പറയുന്ന പോലെ ഒരു ആദ്യത്തെ ഒരു ഇപ്പൊ ആർക്കും അറിഞ്ഞൂടാത്തൊരു കാര്യമാണ്, അതായത് ആദ്യത്തെ ഒരു സീരിയലിന് 25 എപ്പിസോഡ് ചെയ്യാൻ വേണ്ടി 1 കോടി രൂപ ചെലവാകും. 1 കോടി രൂപ ചെലവാകും. അതായത് നല്ല ക്വാളിറ്റിയിൽ എടുക്കുന്ന സീരിയലുകൾക്ക് 1 കോടി രൂപ ചെലവാകും. എന്നാൽ ഈ പ്രൊഡ്യൂസറിന് കിട്ടുന്നത് 30 ലക്ഷം രൂപയായിരിക്കും, അല്ലെങ്കിൽ 35 ലക്ഷം രൂപയായിരിക്കും. അപ്പോൾ 65-70 ലക്ഷം രൂപ 25 എപ്പിസോഡിൽ ലോസ് ആണ്. ഈ 25 എപ്പിസോഡ് കഴിഞ്ഞിട്ട് 100 എപ്പിസോഡ് വരെ പിന്നെയും ഈ പ്രൊഡ്യൂസർ ലോസിലോട്ടാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. 100 എപ്പിസോഡിന് ശേഷമാണ് ഈ ലോസ് തീർക്കാൻ വേണ്ടിയിട്ട് കൂടുതൽ എപ്പിസോഡുകൾ എടുക്കുകയും കൂടുതൽ എപ്പിസോഡ് എടുക്കുന്നത്. ആ കൂടുതൽ എപ്പിസോഡ് എടുക്കുമ്പം ഈ 25-ഉം 100-നും ഇടയ്ക്കുള്ള ദിവസങ്ങൾ ആകെപ്പാടെ 24 മിനിറ്റാണ് നമുക്ക് വേണ്ടെന്നുണ്ടെങ്കിൽ 10 മിനിറ്റോ 15 മിനിറ്റോ ആയിരിക്കും ഷൂട്ട് ചെയ്യുന്നത്. ഈ 100 എപ്പിസോഡിന് ശേഷമായിരിക്കും 25 മിനിറ്റ് 30 35 മിനിറ്റ് ആയിട്ട് ഇത് വളരുകയും അത് പിന്നെ ഒരു 500 എപ്പിസോഡ് ആകുമ്പോഴാണ് ഈ പ്രൊഡ്യൂസർക്ക് ലാഭമാവുന്നത്. അപ്പൊ അതുകൊണ്ട് ഇത് ചെയ്യാൻ പറ്റില്ല. ഇപ്പൊ നമുക്കും ആഗ്രഹമുണ്ട് എല്ലാ ദിവസവും 10 മിനിറ്റ് ഷൂട്ട് ചെയ്ത് ഞങ്ങളൊക്കെ വർക്ക് ചെയ്യുന്ന വർക്കിംഗ് അവേഴ്സ് അറിയാവോ എത്രയാണെന്ന്? 17 മണിക്കൂറൊക്കെയാണ് ഒരു ദിവസം വർക്ക് ചെയ്യുന്നത്. 16-17 മണിക്കൂർ എല്ലാ ദിവസവും ഈ സീരിയലിൽ വർക്ക് ഉണ്ടെന്നുണ്ടെങ്കിൽ ഞങ്ങൾ വർക്ക് ചെയ്യുന്നുണ്ട്. അല്ല, പൈസ ഈ ഇവിടുത്തെ സാമ്പത്തിക പ്രശ്നം തന്നെയാണ്. അപ്പോൾ ഇവിടുത്തെ സാമ്പത്തിക പ്രശ്നം ഇതേപോലെ തന്നെ ബേസിക് ആയിട്ടുള്ള സാമ്പത്തിക പ്രശ്നം ഇതേപോലെ തന്നെ. ഇപ്പൊ ഞാൻ പറയാം, പ്രേംകുമാറേട്ടന് ചെയ്യാൻ പറ്റുന്ന ഈ കുറ്റം പറയാൻ എല്ലാവർക്കും പറ്റും. എനിക്ക് പ്രേംകുമാറേട്ടനോടുള്ള എതിരഭിപ്രായം അതാണ്. അദ്ദേഹം ഈ പറയുന്ന പോലെ നാവി തോന്നുന്ന, അതായത് ഈ സീരിയലുകൾ മോശമാണെന്ന് വിളിച്ചു പറഞ്ഞാൽ കൈയടിക്കാൻ ഉറപ്പായിട്ടും ആളുകൾ കാണും. 100% ആളുകൾ കാണും. ഇത് ഇൻഡോ സൽഫാൻ എന്നോ അല്ലെങ്കിൽ മറ്റേ സീരിയൽ കാണുന്നതിനേക്കാളും സൂയിസൈഡ് ചെയ്യുന്നതാണ് നല്ലതെന്നോ എന്ത് പറഞ്ഞു കഴിഞ്ഞാലും അതിന്റെ താഴെ ഇയാൾക്ക് ഈ പ്രേംകുമാർ ഏട്ടൻ അല്ലെങ്കിൽ ആ തസ്തികയിൽ ഇരിക്കുന്ന ആൾക്ക് കൈയ്യടി കിട്ടാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. എന്നാൽ ഇദ്ദേഹം ഇത് മാറ്റിയിട്ട് ഇദ്ദേഹം ചെയ്യേണ്ട എന്താണ്? ഇതേപോലെ ചാനലുകളെ വിളിച്ച് ചർച്ച ചെയ്ത് ഇവർക്ക് ഈ പറയുന്ന പോലെ കണ്ടന്റ് നന്നാക്കാൻ എന്ത് ചെയ്യണം, ഇവരെ ബേസിക് പ്രശ്നങ്ങൾ എന്തൊക്കെയാണ്, അല്ലെങ്കിൽ ഈ വർക്ക് ചെയ്യുന്ന ആൾക്കാർ, ചലച്ചിത്ര അക്കാദമിയുടെ ചെയർമാൻ അല്ലേ അദ്ദേഹം, പോയി ഈ പറയുന്ന പോലെ സീരിയലുകൾ വർക്ക് ചെയ്യുന്ന വീടുകളൊന്ന് കാണണം, അല്ലെങ്കിൽ സീരിയലുകൾ വർക്ക് ചെയ്യുന്ന ആളുകൾ കിടക്കുന്ന സ്ഥലം ഒന്ന് കാണണം. അങ്ങനെയുള്ള ബേസിക് കാര്യങ്ങൾ ചെയ്തിട്ട് ഞാനിത് ഇതിന് വേണ്ടിയിട്ട് ഇത് നന്നാക്കാൻ ഞാൻ ഇന്ന ഇന്ന കാര്യങ്ങൾ ചെയ്യുന്നു എന്ന് പറഞ്ഞെങ്കിൽ എത്ര നന്നായിരുന്നേനെ. അപ്പൊ അതല്ലേ അദ്ദേഹം ചെയ്യേണ്ടത്. അല്ലാതെ ഒരു വ്യവസായം സ്റ്റോപ്പ് ചെയ്യാൻ വേണ്ടിയിട്ട് മറ്റുള്ളവരെ കൊണ്ട് ചീത്ത വിളിപ്പിക്കുകയാണോ വേണ്ടത്? അത് ചെയ്യാൻ പാടില്ല.
ഉം.